നമ്മുടെ ഒട്ടുമിക്ക വീടുകളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ് തുളസി. നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന തുളസി കൊണ്ട് മാറ്റാൻ കഴിയുന്ന അഞ്ച് പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ജലദോഷവും ചുമയുമാണ്. തുളസിയിലെ നീരും തുല്യ അളവ് തേനും ചേർത്ത് ദിവസവും രണ്ടു നേരം കഴിക്കുന്നത് കഫക്കെട്ട് മാറാനും ചുമ കുറയ്ക്കാനും സഹായിക്കും. തൊണ്ടവേദന ഉള്ളവർക്ക് തുളസിയിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് വായ കഴുകുന്നത് ആശ്വാസം നൽകും. രണ്ടാമത്തേത് സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദമാണ്. തുളസിയില മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ദിവസവും പത്ത് പന്ത്രണ്ട് തുളസിയില ചവച്ച് കഴിക്കുകയോ തുളസി ചായ കുടിക്കുകയോ ചെയ്യുന്നത് വഴി മാനസിക പിരിമുറുക്കം കുറയ്ക്കാം. തുടക്കത്തിലുള്ള കിഡ്നി സ്റ്റോണുകളെ അലിയിച്ച് കളയാൻ തുളസിക്ക് കഴിവുണ്ട്. തുളസിയില നീരും തേനും ചേർത്ത് തുടർച്ചയായി ആറുമാസം കഴിക്കുന്നത് മൂത്രത്തിലൂടെ കല്ലുകൾ പുറന്തള്ളാൻ സഹായിക്കും. നാലാമത്തേത് ചർമ്മ സംരക്ഷണമാണ്. മുഖക്കുരു, ചൊറിച്ചിൽ, മറ്റ് അണുബാധകൾ എന്നിവയ്ക്ക് തുളസിയില അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. ഇതിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചർമ്മത്തെ ശുദ്ധീകരിക്കുന്നു. അഞ്ചാമത്തേത് വായ്നാറ്റമാണ്. മൗത്ത് വാഷുകൾക്ക് പകരം കുറച്ച് തുളസിയിലകൾ ദിവസവും ചവയ്ക്കുന്നത് വായിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാനും വായ്നാറ്റം പൂർണ്ണമായി മാറ്റാനും സഹായിക്കും.